Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ചില സൗണ്ടൊക്കെ ഉണ്ടാകും. കാക്കയുടെയും പൂച്ചയുടെയും പട്ടിയുടെയും കോഴിയുടെയും ഒക്കെ സൗണ്ട് ഉണ്ടാകും. അതെല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യുക. കാരണം നമ്മളിപ്പോൾ താമസിക്കുന്ന അങ്ങനെ ഒരു സ്ഥലത്താണല്ലോ, ചുറ്റും മരങ്ങളും ഇതുമായിട്ട് ഓരോന്നിൻ്റെ സൗണ്ടുകളാണ്, കിളികളുടെയൊക്കെ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഈ ഒരു വീഡിയോ വന്നിട്ട് നമ്മൾ പെരുന്നാളിന് എടുത്തു വെച്ച വീഡിയോ ആണ്. ഞാൻ അപ്ലോഡ് ചെയ്യണോ വേണ്ടതെന്ന് കുറേ ആലോചിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാനിരുന്നത്. കാരണം പെരുന്നാൾ കഴിഞ്ഞിട്ട് അത്യാവശ്യം ആയല്ലോ, അത്യാവശ്യം ദിവസങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ കുറേ പേര് കമൻസിൽ ഇട് ഇടെന്ന് പറയുന്നുണ്ട്, പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, ഇട്ടോ ഞങ്ങൾ കണ്ടോളാന്നൊക്കെ. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തായാലും എടുത്തു വെച്ചതല്ലേ എഡിറ്റ് ചെയ്തിട്ടേക്കാന്ന്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒത്തിരി ലോങ് അല്ല. അങ്ങനെ പെരുന്നാൾ ദിവസം രാവിലെ നമ്മൾ എണീറ്റിട്ടുണ്ടായിരുന്നു. എപ്പോഴും എഴുന്നേൽക്കുന്നതിനെക്കാട്ടി കുറച്ച് നേരത്തെ എണീറ്റ്, കാരണം പണികൾ കുറച്ച് കൂടുതലുള്ള ദിവസമാണല്ലോ. അപ്പോൾ ദേ രാവിലെ തന്നെ ദോശയും ചട്നിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി പിന്നെ നമ്മൾ തലേ ദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെച്ച് കുക്കറിൽ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ചിക്കൻ കറി സെറ്റാക്കി വെച്ച്. കാരണം രാവിലെ എല്ലാത്തിനും കൂടെ സമയം കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ദേ ഷിനാജ് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ദോശയൊക്കെ കഴിച്ച് പള്ളിയിൽ പോയിട്ടാ. അപ്പോൾ ദേ ബിരിയാണി വെക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിലാണിപ്പം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ സ്വന്തമായിട്ട് ഇട്ട് കുളവാക്കിയ മൈലാഞ്ചി. ഞാൻ ഉദ്ദേശിച്ചത് എന്തോ വരച്ചപ്പോൾ അത് വേറെന്തോ ആയി. എന്തായാലും ചന്ദ്രനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ എല്ലാം ഒന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. കാരണം ഈ പണിയുടെ ഇടയ്ക്ക് ഈ ട്രൈപ്പോഡും കൊണ്ട് നടക്കുന്ന കുറച്ച് പണിയുള്ള കാര്യമാണ്. പിന്നെ ഫോണിൽ സ്റ്റോറേജും ഇല്ലായിരുന്നു. അങ്ങനെ ദേ ഫുഡ് വെക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വാരി തുടച്ച് അലക്കി കുളിച്ച് ഞാൻ സെറ്റായി മേക്കപ്പൊക്കെ ഇട്ടതേ പോകാൻ നിൽക്കുവാണ്.
ഗൈസ്, ഞങ്ങളുടെ തട്ടിക്കൂട്ട് റൂമിൽ നിന്നുള്ള വീഡിയോ ആണിത്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആരും മൈൻഡ് ചെയ്യണ്ട. ഗൈസ്, എൻ്റെ ചുരിദാർ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
കുഞ്ഞോ.
ഗൈസ്, കാലങ്ങൾക്ക് ശേഷം വണ്ടി റെഡിയാക്കി പുറത്തിറക്കി.
ഷിനാജിൻ്റെ ഈ ഒരു വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ട്, ചെറുതല്ല വലിയൊരു പണി കിട്ടിയിട്ട് കുറച്ച് നാളായിട്ട് തട്ടകത്തിൽ കിടക്കുമായിരുന്നു പുറത്തിറക്കാതെ. ഇപ്പോൾ ഇത് റെഡിയാക്കി ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് കസിൻസിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞ പെരുന്നാൾ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, ഞങ്ങൾ പെരുന്നാൾ ദിവസം എല്ലാവരുടെ വീട്ടിലും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങും. ഷിനാജ് പള്ളിയിൽ നിന്ന് വന്ന് കുറച്ച് ബിരിയാണി കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം നമ്മൾ ഇവിടെയാണ് വന്നത്. ഇവിടുന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്ന് നമ്മളെല്ലായിടത്തും കയറിയാലും ജസ്റ്റ് ഒരു പിടി ചോറെങ്കിലും കഴിച്ചിട്ട് വേണം അവിടുന്ന് പോകാൻ. അങ്ങനെയാണ് ഇവരുടെ ഒരു രീതി. അപ്പം നമ്മൾ ഇവിടുന്ന് ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല പപ്പടമൊക്കെ ആയിട്ട് കൂട്ടിക്കുഴച്ച് കഴിച്ചത്. ഇത്രയും ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. കാരണം എല്ലായിടത്തുനിന്നും കഴിക്കണ്ടേന്ന് ഓർത്തിട്ട് എല്ലായിടത്തും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് വേണ്ടേ വയറിന്, അതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ അവിടുന്ന് തന്നെ ഒരു ഗ്ലാസ് പായസവും കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിയപ്പം എല്ലാവരും കൂടെയാണ് കേട്ടോ ഇറങ്ങിയത് അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അമ്മൂനെ നല്ലോണം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾ വന്നിട്ടില്ലായിരുന്നു. അവളുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പെരുന്നാളല്ലേ. അപ്പോൾ അവൾ അവിടെ അങ്ങനെ നിന്ന് പൊള്ളുന്ന വെയിലും കൊണ്ടാണ് ഗൈസ് ഞങ്ങൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നോ, ആ വെയിലടിക്കുമ്പോൾ ഒരു ചൂട് സഹിക്കാൻ പറ്റത്തില്ല. സൺസ്ക്രീൻ ഇട്ടെന്നു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഗൈസ്, വെയിൽ കൊണ്ടാൽ അതൊക്കെ പോയി.
അങ്ങനെ ദേ അവിടെ നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ വരുന്നത്. എൻ്റെ ഈ ഒരു ഈദ് വ്ളോഗ് ഇത്രയും ലാഗാവാൻ കാരണം നമ്മുടെ വീട് പൊളിച്ച ആ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നല്ലോ. അത് ഇട്ടതിന് ശേഷം മാത്രമല്ലേ ഇതിടാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ നമ്മുടെ ഷെഡിലാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഞാൻ എല്ലാം ഓൺ the സ്പോട്ടിൽ കറക്റ്റ് ടൈമിൽ ഇടാറുണ്ട്, ഇട്ടിരുന്ന ഒരാളാണ്. അങ്ങനെ വീട്ടിൽ കയറി കുറച്ച് നേരം ഇരുന്നിട്ടാണ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയത്. സൗജത്തമ്മയുടെ അങ്ങോട്ട് എല്ലാവർക്കും കൂടെ അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ.
ഇനി ഇവിടുന്ന് വേണം
അപ്പോൾ അതിന് മുമ്പ് തന്നെ നെസ്രിത ആദിക്ക് ഫുഡൊക്കെ കൊടുക്കുവാണ്. അവിടുന്ന് പിന്നെ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പൊതുവേ അത് കുടിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇവിടുന്ന് കുടിച്ചപ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് തോന്നി. ആ ക്യാരറ്റിൻ്റെ ആ ഛെ, ക്യാരറ്റിൻ്റെ ആ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഇല്ലായിരുന്നു, വേറൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അവിടുന്ന് എല്ലാവരെയും കൂടെ കെട്ടിപ്പിറക്കിയത് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകുവാണ്.
കരി
കരിയുന്ന വെയിലാണെങ്കിലും കറക്കത്തിന് ആർക്കും ഒരു കുറവില്ല, എല്ലാവരും മുന്നിലായിരുന്നു. അങ്ങനെ നമ്മൾ മൂത്തമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ഹൗസ് വാമിംഗ് ആണ് മൂത്തമ്മാൻ്റെന്ന്. അത് ഈ മൂത്തമ്മാൻ്റെ ആയിരുന്നു കേട്ടോ. ഇവരുടെ വീടിൻ്റെ ബാക്കിലാണ് മല. സാധാരണ ഇവിടെ വന്നാലും നമ്മൾ ആ ബാക്ക് സൈഡിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കും കേട്ടോ. വെയിൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അകത്ത് തന്നെ ഇരുന്ന് നല്ല പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് ഉള്ളൊന്ന് കൂളാക്കി. പിന്നെ അവിടെ നിന്ന് ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ ഉള്ളവരൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാല് ആൾക്കാർ ഫുഡ് കഴിച്ചില്ല. കാരണം ഈ പായസവും ബിരിയാണി അടിച്ച് കയറ്റിയിട്ട് വയറ് ഫുള്ളായിരുന്നു. പിന്നെ ഈ ചെറുക്കന്മാരൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ലാസ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്, മേമാട് അങ്ങോട്ട്.
കറങ്ങി കറങ്ങി മേമാട് അവിടെ എത്തി. ബീഫ് മന്തി ഉണ്ട്, ചിക്കൻ ബിരിയാണി, പിന്നെ ബീഫ് എന്തുണ്ട്, ബീഫ് എന്തോ ഒരു ഐറ്റം.
ഇപ്പോൾ പോയ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഷിനാജ് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ടാണ് പിന്നെ മേമാൻ്റെ ഐറ്റംസ് ഒക്കെ എടുത്ത് കഴിക്കുവാണ്. എന്നോടും മേമ കുറേ പറഞ്ഞു കേട്ടോ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് അപ്പോൾ വിശപ്പില്ലാഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചോളാമെന്നും പറഞ്ഞ് പോയി അവിടെ മാറി ഇരിക്കുമായിരുന്നു. ഇവിടുന്നും പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും പായസം ഉണ്ടായിരുന്നു. അടപ്രഥമനായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടപ്രഥമൻ. അങ്ങനെ ദേ ഷിനാജ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ അതവിടെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണിത്. അവിടെ പോയിട്ടാണ് മിക്കപ്പോഴും ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറ്. അപ്പോൾ കുഞ്ഞാനുമാണ് എനിക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. പാവാ വെയിലത്തുനിന്ന് കഷ്ടപ്പെടുമായിരുന്നു. കുഞ്ഞാനു എന്ന് പറയുമ്പോൾ അമ്മുവിൻ്റെ ബ്രദറാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് കുഴഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ മേമാടെ അവിടെ നിന്ന് കുറച്ച് ബിരിയാണിയും കുറച്ച് പായസം എടുത്ത് കഴിച്ച്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് കുറച്ചധികം നേരം റെസ്റ്റ് എടുക്കുമായിരുന്നു. പോയി കറങ്ങി എൻ്റെ ആ ഒരു ക്ഷീണം തീർത്ത് ഏകദേശം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ചെറിയതും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മൂത്ത നാത്തൂൻ ഓൾറെഡി പെരുന്നാളിൻ്റെ തലേദിവസം എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ ചെറിയത് കൊണ്ടുവന്ന ബിരിയാണി നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ബിരിയാണിയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് കഴിക്കുവാണ്. നൈറ്റാണ് ഞാൻ വീട്ടിലുണ്ടാക്കിയ ബിരിയാണി കഴിക്കുന്നത്. രാവിലെ കഴിച്ചില്ല, എല്ലായിടത്തൊന്നും കഴിച്ചത് കൊണ്ട് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കും ഞാൻ പെരുന്നാളിന് എൻ്റെ വീട്ടിൽ പോയില്ലായിരുന്നു. അന്ന് പെരുന്നാൾ കഴിഞ്ഞ് ഏകദേശം വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയത്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.